വെള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീല പൊന്മാനാണ് ഇത്തവണത്തെ ഭാഗ്യചിഹ്നം. ഭാഗ്യചിഹ്നം തയ്യാറാക്കിയിരിക്കുന്നത് പത്തനംതിട്ട.
കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാൻ 70-ാമത് നെഹ്റു ട്രോഫി ഭാഗ്യചിഹ്നമായി തെരഞ്ഞെടുത്തു. ഓഗസ്റ്റ് 10-ന് പുന്നമടക്കായലിൽ നടക്കുന്ന 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ സിനിമാ താരം kunchakoboban പ്രകാശനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരിയും എഡിഎം വിനോദ് രാജും ചേർന്ന് ഭാഗ്യചിഹ്നം ഏറ്റുവാങ്ങി. കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീലപ്പൊന്മാനാണ് ഇത്തവണത്തെ ഭാഗ്യചിഹ്നം. നീലപ്പൊന്മാൻ എന്ന പേരിൽ മുത്തശ്ശൻ കുഞ്ചാക്കോ 1975-ൽ സിനിമ നിർമ്മിച്ചിട്ടുണ്ട്. വള്ളംകളിയുടെ ഇത്തവണത്തെ ഭാഗ്യചിഹ്നം നീലപ്പൊന്മാൻ ആയത് ഇരട്ടി സന്തോഷം നൽകുന്നതാണെന്ന് പ്രകാശന കർമ്മം നിർവഹിച്ചുകൊണ്ട് kunchakoboban പറഞ്ഞു.
പിന്നെ ചെറിയൊരു സ്വകാര്യ സന്തോഷമുള്ളത് ഈ ഭാഗ്യചിഹ്നം എന്ന് പറയുന്ന നീലപ്പൊന്മാൻ, നീലപ്പൊന്മാൻ എന്നുള്ള പേരിൽ എൻ്റെ മുത്തശ്ശനൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൂടെ. അപ്പൊ അങ്ങനെ ഒരുപാട് ഓർമ്മകളും ഒരുപാട് നല്ല ഓർമ്മകളും നൽകുന്ന ഒരു അവസരമായിട്ട്, ഒരു വേദിയായിട്ട് ഇത് മാറിയതിൽ ഒരുപാട് സന്തോഷം.
ആലപ്പുഴക്കാരൻ എന്ന നിലയിൽ വള്ളംകളിയുടെ ഭാഗ്യചിഹ്ന പ്രകാശനത്തിന് പങ്കുകൊള്ളുവാൻ കഴിഞ്ഞത് തന്റെ ഭാഗ്യമായാണ് കരുതുന്നത്. സിനിമാ ജീവിതത്തിൽ ആലപ്പുഴ വലിയ പങ്കാണ് വഹിച്ചതെന്നും ഇദ്ദേഹം പറഞ്ഞു. സിനിമാ ചിത്രീകരണത്തിലെ കുട്ടനാടൻ മുഹൂർത്തങ്ങളും അദ്ദേഹം ഓർത്തെടുത്തു.
70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്ന പ്രകാശനം നടക്കുമ്പോൾ അതിനെന്നെ തിരഞ്ഞെടുത്തതിൽ അത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട്, എൻ്റെ ഒരു സ്വകാര്യ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. നമുക്കറിയാം, നെഹ്റു ട്രോഫി വള്ളംകളി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജലമാമാങ്കമാണ് എന്നുള്ളത്.